ഉണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല.
നിങ്ങളെല്ലാം വന്നിട്ടുണ്ട്
ഇല്ല.
അല്ലേ?
ഇല്ലടാ.
ഞങ്ങളവിടെ പറയാതെ ആരും ടി വിയെ തൊട്ട് പോയേക്കരുത്.
ടി വി ഒന്നും വെച്ചില്ല.
ആഹാരം കഴിക്കാതെ ആരും ടി വിയെ തൊടരുത്.
ഇല്ലെന്ന്, ടി വി ഒന്നും വെച്ചിട്ടില്ല.
പറയാലോ, മുൻകൂറെ പറയാലോ. വാ. അഗയാ അഗയാ. ഇവിടെ വാ, ഇവിടെ അവിടെ അതൊന്നും അല്ല, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാടി വാ.
അവിടെ നിന്നോ?
അതൊന്നും വേണ്ട. ആ ചേച്ചോ ചൂടാണേ.
എന്നാ കുടിച്ചോട്ടെ. എന്നിട്ടത് അപ്പ തന്നെ അപ്പ
അത് ചേച്ചാച്ചിയുടെ മരുന്നാ.
അവിടെ.
ആ മതി.
അപ്പ പോയി വിളിച്ചോണ്ട് വാ.
ആരെ?
അപ്പ
ആരെയാ?
പാല്.
പാല് വൈകിട്ടല്ലേ മേടിക്കുന്നത്?
കണ്ടോ, അവിടെ മാറി നിന്നേ അമ്മേ.
ഇതാ. ആ
അല്ല, ഇത് കൂട്ടിട്ട എന്റെ കുഴപ്പം എന്തുവാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് ഇച്ചിരി താഴെ മറ്റേ ഇതൊക്കെ ഉള്ളത് കൊണ്ടാണോ?
ആ പുല്ല്.
പുല്ലൊക്കെ ഉള്ളത് കൊണ്ടാണോ?
എടി, എന്റെ പ്രായത്തെ വേണ്ടേ?
അതിനിപ്പോ എന്നാ
എന്റെ പൊന്നു.
ജയചേച്ചി ഉണ്ടോ അമ്മ?
ഇല്ല, ചേച്ചാച്ചി അവിടെ നിന്ന് സീരിയൽ കണ്ടോണ്ടിരിക്കുകയല്ലേ?
ഒന്ന് വിളിച്ചു കാണിച്ചേ.
ആ അപ്പനോട് നോക്കാൻ പറഞ്ഞിട്ട്.
അപ്പനോട് നോക്കുന്നില്ല, അപ്പൻ നോക്കുന്നില്ല.
അപ്പാ അവിടെ പോയി നിന്നേ, അവിടെ പോയി നിൽക്ക,
അപ്പൻ നോക്കണ്ട, നിങ്ങൾ നോക്കിയാ മതി.
അവിടെ പോയി നിക്ക. ചേച്ചാച്ചി ഒന്ന് നോക്കിക്കാതെ എങ്ങനെയുണ്ടോ?
ഞാൻ കണ്ടേ.
നല്ലാണോ? ഏ
കൊച്ചു വിളിച്ചിട്ട് ഞാൻ കണ്ടോ? അതെന്നെ അതിനെ നല്ലാണോ എന്ന് ചോദിക്കുന്നു.
നല്ലാണോ?
എന്നാ കുഴപ്പമില്ല,
കണ്ടോ, ജയചേച്ചി വരെ നല്ലതെന്ന് പറഞ്ഞു.
അതൊക്കെ കുഴപ്പമില്ല.
എന്നാ കുഴപ്പം? നൈറ്റി അത്.
നൈറ്റിയാന്നേ. എനിക്ക് കൈ എനിക്ക് കുറുക്കക്കാർ ഇത് കണ്ടില്ല.
എന്നാ ഓക്കെ, സമ്മതിച്ചു.
ഞാൻ ഇങ്ങനെ പഠിച്ചോണ്ടാ വന്നേ.
അങ്ങനെ പിടിച്ചാ നിന്റെ ഡ്രസ്സിനകത്തോട്ട് കയറ്റി വെച്ചോണ്ട് വരത്തില്ല അങ്ങോട്ട്.
എന്റെ പൊന്നമ്മ,
എടി നമുക്ക് വലിയ വിളക്ക് വെള്ളത്തെ ഒഴുക്കി വിടാൻ, നീ പേടിക്കണ്ട.
കാറ്റാ കണ്ടായിരുന്നോ? ആ
ഇച്ചിരി വെള്ളം കൂടട്ടെ, ഇച്ചിരി മഴ പെയ്ത് വെള്ളം കൂടുവാണെങ്കിൽ താഴെ വെട്ടി നമുക്ക് ഒഴുക്കി വിട്ടേക്കാം. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? കിട്ടിയ സമയം കൊണ്ട് ശ്യാമളമ്മയുടെ ഫോൺ എടുക്കുന്നുണ്ടോ? ആരാടി ഫോൺ എടുത്തേ?
അമ്മ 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 ഗ്രൂപ്പ് ഒന്ന് കാണിച്ചു തരാ.
ഏത് ഗ്രൂപ്പ്?
അമ്മ മറ്റേ
ഏത് ഗ്രൂപ്പാ?
മറ്റേ അങ്ങനെ
വാട്സാപ്പ്
ശ്രീജിത്തല്ലേ? ശ്രീജിത്ത് മാമന് ബോയ്സ് അയക്കാനാ. ബോയ്സ് ബോയ്സ്.
ആ ശ്രീത്ത് മാമന് വോയിസ് അയക്കണ്ട, ഞാൻ ശ്രീത്ത് മാമനോട് ഞാൻ പറഞ്ഞോളാം നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ. ആഹാ കൊള്ളാലോ.
അമ്മ
സീരിയൽ കണ്ടോണ്ടിരിക്കുന്നുണ്ടോ ചേച്ചാച്ചൻ ഫോണിനകത്ത്? പണ്ട് സീരിയല് കാണുമ്പോൾ ശ്യാമളമ്മയും കാക്കമ്മയും സീരിയല് കാണുമ്പോഴല്ലോ ഒരു പണിയിൽ ഇതുങ്ങൾക്ക് മറ്റേതോ മറിച്ചോന്ന് പറഞ്ഞ എന്നാ ബഹളം ഉണ്ടായിക്കൊണ്ട നാളാണ് ഇപ്പൊ ഫോണിനകത്തിരുന്ന് സീരിയല് കാണുക.
എന്റെ ഫോട്ടോ എടുക്കട്ടെ.
ഇന്നലെ കാണാൻ പറ്റാത്തതുകൊണ്ട് ഇന്നിരുന്ന് കാണുക. കണ്ടോ?
വേറൊരു സംഭവം.
ഇതാ ഇതെന്നാ പിന്നെ എന്നാ
ഞാനേ
ആ ഇത് നല്ല അമ്മ നോക്ക്, ഇത് കൊടുക്കാൻ കൈയൊക്കെ ഇല്ല.
നിക്ക് നിക്കേ, ലൈറ്റ് ഇട്ടിട്ടുണ്ട് കാണിച്ചേ.
ഇത് പിന്നെ ശ്രദ്ധിക്കത്തില്ല.
ഇവിടെ ആ
ഇത് പിന്നെ കുഴപ്പമില്ല, അത് അങ്ങനെ കിടന്നാലും കൈ കൊടുക്കുകയാണെങ്കിൽ ചെറിയ ഓവറാ.
ഇത് കൈ സാധ്യത
ഇത് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ
ഒരു വീഡിയോ എടുക്കട്ടെ.
ആ
ചേട്ടാ. നോക്കിയേടി ചേട്ടാ, നോക്കാത്ത തന്നെ അമ്മ.
ഞാൻ നമ്മുടെ ജയമണി ഫോട്ടോ എടുക്കട്ടെ.
അല്ല അത് എന്നാ കുഴപ്പം എന്നാ? അതെടുത്ത് ഞാൻ കളയും. ഏതാ വള്ളി എനിക്ക് അല്ലെങ്കിൽ ഇഷ്ടമല്ല.
വള്ളിയോ
എന്നാ കുഴപ്പം എന്നാ? നല്ലതാ.
അതുകൂടെ കാണിക്കാൻ
ചേച്ചാച്ചിക്ക് അതൊന്നും നോക്കാൻ നേരെ. ചേച്ചാച്ചി സീരിയല് കണ്ടോണ്ടിരിക്കുവല്ലേ?
ചേച്ചാച്ചി തന്നെ പിന്നെ എന്റെ തന്നെ ഇരിക്കുന്നു. ഞാൻ പിന്നെ ഞാൻ പിന്നെ ചെറുപ്പമായി പോയി എന്നാ ചെയ്യുന്നവർക്ക് പേടിച്ചാ ചേച്ചാ.
ആ പിന്നെ ചേച്ചാച്ചി അമ്മയുടെ കാര്യം. അയ്യേ, അതുകൊണ്ടാണ് എനിക്ക് ചുരിദാർ അടിക്കാൻ സമ്മതിക്കത്തില്ലാത്ത, ചുരിദാർ ഇടാൻ സമ്മതിക്കത്തില്ലാത്ത.
പിന്നല്ല, ചേച്ചാച്ചി പേടിയാ, ചേച്ചാച്ചി പേടിയാ.
ശാംഭവി ഇങ്ങ് വന്നേടി.
അമ്മേ ഫോൺ.
ഡീ.
നോക്കമ്മ, നോക്കണേ, നോക്ക്.
അയ്യോ വീഡിയോ ഒക്കെ എടുത്തേക്കുന്നു.
ഇങ്ങ് വന്നേ.
എന്തോ
ഇങ്ങ് വന്നേടി.
എന്തോ
ഇങ്ങ് വന്നേ.
പാലെടുക്കണേ ചേട്ടാ. ഞാൻ ചില ഇറങ്ങുന്ന ഞാൻ ഇതിലെ കൂടെ പോയിട്ട് ഇതിലെ കൂടെ തന്നെ വരുവാ. എനിക്ക് അപ്പുറം കൂടെ പോകേണ്ട ആവശ്യം വരുന്നില്ല.
നാരായണ ഒന്ന് വിളിച്ചു ആരെടുക്കാൻ.
എന്നതിനാ? എടി എടുത്തോണ്ട് വാ. ആ സൂപ്പർ, നല്ല ഡാൻസ്, അടിപൊളി.
ശ്യാമമ്മ എന്ത്?
ആ ഉണ്ട് കേട്ടോ പാലേ.
ശ്യാമമ്മ കാണുന്നില്ല. ശ്യാമമ്മ എല്ലാവരും ചോദിക്കുന്നുണ്ട്, വരുന്ന സമയത്തൊക്കെ ചുവനൊന്ന് കാണിച്ചു കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ
ആ ഹലോ. ആ ഉം
പിന്നെ കിട്ടത്തില്ല, വിട്ടു പോവും, പിന്നെ ഒരു മാസം കഴിഞ്ഞേ വരത്തുള്ളൂ.
ഉം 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 അല്ലെങ്കിൽ ഇവിടെ നിങ്ങളെല്ലാം അത് പിന്നെ പോട്ട, അത് പോട്ടെന്നല്ല, നമുക്കങ്ങനെ വരാറില്ല. പിന്നെ പൊട്ടി വീണാൽ മാത്രം ശരിയാണ് വരുള്ളൂ. പക്ഷെ ഈ ഓടയുടെ പരിപാടിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാ, കണ്ടു കഴിഞ്ഞാൽ മനുഷ്യൻ ഇവിടുന്ന് ആഹാരം കഴിക്കുമോ? അത് എവിടെ നിന്നടി? നിന്റെ ഞാൻ മുടി ചെയ്യാൻ വേണ്ടി പറയാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് നീ ചീകിയത്. അല്ല ആ ചീകാൻ വരുന്നേ. ഉം ചേച്ചിക്ക് ക്ഷീണം. ചാമ്പോയ്ക്ക് ടി വി.
എടീ നിന്നോട് പറഞ്ഞിട്ടല്ലേ ശാംഭവി, എന്നാ നിന്നോട് ഞാൻ പറഞ്ഞേക്കുന്ന ശാംഭവി?
എന്നാ എന്നാ
കുഞ്ഞിന്റെ വെള്ളം എവിടെ അടി വെക്കുന്നത്?
അത് അവളുടെ അമ്മ അതിനകത്ത്, അവൾക്ക് വേറെ ഇതില്ലല്ലോ.
എന്നാ നാരായണ ചേച്ചി വന്നിട്ടമ്മ
അതിനകത്ത് കുറേ സാധനം മാറ്റിയിട്ട് കൊച്ചിൻ്റെ
കൊച്ചിൻ്റെ എൻ്റെ ഒരു തട്ട് കുഞ്ഞിന് ശാംഭവിക്ക് കൊടുക്കണം ഇനി.
ഒരു തട്ട് സാമ്പോയി കൊടുക്കണം.
ആ പൊന്നെ, അമ്മയുടെ പൊന്നിനോട് എന്നാ അമ്മ പറഞ്ഞേക്കുന്നേ?
അമ്മ ഇത് വേണോ? എന്നാ
നിന്നോട് എവിടെ പോയിരുന്ന് കാണാനാ പറഞ്ഞേക്കുന്നേ? അവിടാണോ? നാരായണ ടി വി നിർത്തിക്കേ. അവൾ അവിടെ ഇരിക്കുന്ന ടി വി ഇപ്പം നിർത്തി ഞാൻ. എന്തിനാ എപ്പോഴും ഓടിക്കുന്നത്? നീ ഏതെങ്കിലും ഇഷ്ടമുള്ളവരെന്നാ കാണ്, വെക്കത്. എന്നിട്ട് റിമോട്ട് മാറ്റി വെക്ക.
ഞങ്ങൾ അറിയിച്ചേക്കുന്നു.
ആ അളിയൻസ് വെച്ചോ, സാ കുഴപ്പമില്ല, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. മോനിരുന്ന് കണ്ടോ, അളിയൻസ് വെക്ക് വെക്ക്. ഏതാ വെക്കുന്നേ?
ഇത് അല്ല, ഇത് വെക്ക്.
അത് വെക്ക്. ആ ഏതേലും വെക്ക്
ഇതോ
വെക്ക്, വെച്ചോ. അറിയുമ്പോട്ടിങ്ങന്നേ. ഇനി അത് കഴിയാതെ ഇനി അത് മാറ്റാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഏത് നേരം നോക്കിയാലും ഈ ഓടിയില്ല. ആ തലക്കിട്ടടിക്കുവാണോ? എങ്ങോട്ടായി പോന്നേ?
സ്കിപ്പ് ചെയ്യാവോ?
സ്കിപ്പൊക്കെ ഞാൻ ചെയ്തോളാം.
എനിക്ക് മനസ്സിലായില്ലേ?
എവിടെ പോയിരുന്നോ?
ആ വെച്ചോ.
ഇപ്പൊ കറക്കാൻ വള്ളി കിട്ടിയില്ലേ? ഇനി റിമോട്ട് എടുക്കണ്ട കേട്ടോ. കേട്ടോ പറഞ്ഞേ.
ഒരു വള്ളിയോ വള്ളിയോ കളിക്കാൻ വള്ളിയോ?
ആ ദേ വള്ളി ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
വേറൊരു വള്ളി.
ആ വള്ളി വേണ്ട, അപ്പ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് എടുക്കല്ലെന്ന്. ഇതിനെ പറഞ്ഞാ കേക്കത്തില്ലല്ലോ.
ഇതാണ് വേറൊരു വള്ളി.
അത് നിനക്ക് തന്നാണോ?
ഇതാണ് അമ്മ പറഞ്ഞ വള്ളി. ഇതാ അമ്മ.
കൊള്ളാം കേട്ടോ നീ. ഒത്ത ചാരി നിൽക്കരുത് അമ്മേ.
ഞാനില്ല, വലിയ വില കൊടുക്കുന്നില്ല.
ആ നാരായണ, ഈ മഴ ഉള്ളപ്പോഴേ എടുക്കുള്ളോ? മഴയുള്ളപ്പോ മാത്രമേ എടുക്കുള്ളോ?
നോക്കട്ടെ ഇച്ചിരി. ആ മഴക്കാലം അവിടെ നല്ല മഴക്കാറുണ്ട്, അത് വേണം പെയ്തേക്കും.
ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം പറയുമായിരുന്നു. ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുന്ന നാരായണി എന്ന് പറഞ്ഞപ്പോൾ പറയാം അമ്മേ മഴയില്ലല്ലോ എന്ന്. മഴ ഉള്ളപ്പോൾ മാത്രമേ വീഡിയോ എടുക്കുള്ളൂ എന്നാണ് അവള് പറഞ്ഞേക്കുന്നത്. അവളുടെ വിചാരം അങ്ങനെയാണ്. തോർന്ന് നിൽക്കുകയാണ്, ഇപ്പം പെയ്യും. ഇപ്പം അങ്ങോട്ട് വെയിലായിരുന്നേ. വെയിൽ വന്ന് അന്നേരം തന്നെ പെട്ടെന്നൊരു മഴയും. അങ്ങോട്ട് ഈ തുണി വിരിച്ചിടുമ്പോഴേക്കുവേ അതൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ വെയിലുണ്ടല്ലോ എന്നോർത്ത് വിരിച്ചിടുകയും ചെയ്യും. അങ്ങോട്ട് വിരിച്ചിട്ട് വെയിൽ നിൽക്കാൻ തന്നെ പെട്ടെന്നൊരു മഴയും കൂടെ. അതല്ല അവിടെ പടുതയുടെ കീഴിൽ ഇടുന്നതുകൊണ്ട് പിന്നെ അത്ര വലിയ പ്രശ്നമില്ല. എന്നാലും ഞാനിവിടെ ഇവിടെ നല്ലതായിട്ട് വെയിൽ വരുന്ന സ്ഥലമാണേ. അപ്പോൾ ചെറിയ ചെറിയ തുണികളൊക്കെ ഇവിടെ കൊണ്ടങ്ങ് ഇടുമായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കി നിൽക്കണം. നമ്മൾ വീടിനകത്താണെങ്കിൽ പെട്ടു, പെട്ടെന്നാണ് മഴ വരുന്നത്. ഞാനിവിടെ തന്നെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് എടുത്ത്.
എന്നാടാ എന്തിനാ ഇങ്ങനെ നനയുന്നേ? ആ കൊടയും കൊണ്ടുപോകത്തില്ലായിരുന്നോ?
ഞാൻ നനഞ്ഞില്ലേ?
ഓ ഇല്ല, നനയുന്നില്ല.
ഞാൻ വന്നില്ലേ മഴയ്ക്ക് മുമ്പ്?
അയ്യോ ഭയങ്കരം ഭയങ്കരം.
പോരെ. അയ്യോ
ഉം ഉം.
ജയനെന്തിയാ? ജയൻ മോലാളി
ജയമുതലാളി കിടന്നുറങ്ങുന്നു. ചേട്ടാ ഇല്ലെങ്കിൽ പിന്നെ ചേച്ചേൻ്റെ എന്നാ ചാർജ് പോയ പോലെ വരും.
കറിക്ക് വേണ്ട മൊത്തം ഉപ്പ് ഞാൻ ഇടും ഇപ്പോൾ, പിന്നെ ഇടത്തില്ല.
കാസർഗോഡല്ലേ ഇരിക്കുന്നത്?
എൻ്റെ ഒരു കോലമല്ലേ? നല്ലൊരു കാസർഗോഡ് മേടിക്കാനടി. ഏതുണ്ട്? അത് സാധാ അല്ലേ, മറ്റേ കൂട്ടില്ലല്ലോ.
ടൗൺ ഏതാ നമ്മുടെ നെറ്റിപ്പള്ളി അപ്പുറം ഇരിക്കുന്നില്ലേ?
അവിടെ ഉണ്ടോ?
ആ, അവിടെ ഉണ്ട്. ഞാനവിടെ നിന്നാണ് മേടിച്ചോണ്ടത്. ആ, പോയിട്ട് വരവ് നീ. ഉം. ഭയങ്കര മൂവായിരം രൂപയുടെ പെട്രോൾ എന്നാ എന്നാ കളിക്കുക നീ കുടിക്കുക. അപ്പൊ അതിനുള്ള ബെനിഫിറ്റ് അവിടെ കിട്ടുന്നില്ലേ? ഉം. അല്ല, പൈസ തന്നെ പോണോ? ആ, കുറച്ച് പൈസ തരാനുണ്ടോ? അത് ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? നിനക്ക് അത്യാ അത്യാവശ്യം വല്ലതും പറഞ്ഞാൽ മതി കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് തരാറുണ്ട്, ശരിയാണ്, അതവിടെ നിൽക്കട്ടെ. നിനക്ക് എന്താ അത്യാവശ്യം ഉണ്ടോ പറ, വേണോ? ആ, ഇപ്പം കാശുണ്ട് അല്ലേ? ഉം. വരുന്നുണ്ടോ വരുന്നുണ്ടോ ഇങ്ങോട്ട്?
ഉണ്ണി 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 നമ്മുടെ ഉണ്ണി.
ഏ ഏ ആ, ഒരു ചെറുത് മേടിച്ചോണ്ടെന്നാ വരാം. പൈസ ഇല്ല. അത് ഇന്നല്ല, രണ്ട് ദിവസം കഴിയുമ്പോൾ വേണേൽ ചെയ്യാം. വേണ്ട, എന്നാ വരണ്ട. നീ കൊച്ചിനെ നീ കൊച്ചിനെ പെമ്പറത്തെ കളിപ്പിച്ച വീട്ടിൽ ഇരിക്കേ. കാരണം ഇവിടെയുള്ള സെറ്റപ്പുള്ള സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ ആഴ്ച അങ്ങ് പോട്ടെ. ആ, ഏ എന്നാ ഈ ഫോൺ എൻ്റെ കയ്യിൽ തന്നെയാ. ആ, എന്നാ ആയിക്കോട്ടെ. ആ, എടാ, നിനക്ക് പൈസ വേണമെങ്കിൽ പറ. രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം. ഉം. വേണ്ടേ? എല്ലാം കടമല്ലേ? ഏ,
അല്ലെങ്കിൽ ആ കല്യാണം നടന്നേനായിരുന്നല്ലേ?
നടക്കുകയില്ല.
ഉം.
ഇതിനെ ഇതിനെ കണ്ട താല്പര്യമില്ല, പിന്നെ അതിനെ കണ്ടിട്ട് അവിടെ വയ്ക്കാൻ പറ.
അവള് വിളിച്ചിട്ടേ ചെല്ലാൻ പറഞ്ഞു അങ്ങോട്ട്. ജയ മുണ്ടക്കയത്ത് നിൽപ്പുണ്ട്. അല്ല, മുണ്ടക്കയത്തല്ല, താഴെ അയൽക്കൂട്ടത്തിന് പോയിട്ട് വന്ന് നിൽക്കുന്ന.
വരുമ്പോഴൊക്കെ പറയണ്ടേ, മേക്കപ്പ് ഒക്കെ ഇരിക്കത്തില്ലേ? ഏ
ഒരുങ്ങിയൊക്കെ ഇരിക്കട്ടെ, ക്യാമറ
ഇല്ല, പിടിക്കത്തില്ല, ഒരു കാരണവശാലും മാറ്റി പിടിക്കത്തില്ല. എവിടെ പോയാടേ?
ഞാൻ ചങ്ങനാശ്ശേരി.
ഒരുങ്ങിയിരിക്കത്തില്ലായിരുന്നു ഒന്ന്.
ഹായ്,
പേടിപ്പിച്ചോ കൊച്ചിന്? ഒന്നാ പനിയായിരുന്നു, എന്നോട് എന്തിനു പേടിപ്പിച്ചോ നീ?
ഇപ്പൊ പനി പോയി. എവിടെ പോയാ? ചങ്ങനാശ്ശേരിയോ?
ഞങ്ങൾ
ഇവരൊരാഴ്ച അവിടെ ആയിരുന്നു. ഞാൻ ഇന്ന് രാവിലെ പോയത്.
ആ ആണോ?
വണ്ടി ഇവരും അവിടെ ആയിരുന്നു.
ആ,
സത്യമായിട്ട് ഞാൻ പേടിച്ചു പോയി.
വണ്ടി ഇവരും അവിടെ ആയിരുന്നെന്ന് വന്ന് എടുപ്പിക്കാൻ നോക്കി,
ഇങ്ങനല്ല ഇങ്ങനെ വരുന്നേ ഞാന്. ഏ
വെള്ളക്കാറും ഉണ്ട്, ഞാൻ പേടിച്ചിരിക്കുന്നു. പിടിച്ചോണ്ട് വല്ലതും പോകാൻ
തട്ടിക്കൊണ്ട് പോകാൻ വന്നു
അതല്ലെന്നാലേ ഞാൻ ഓർത്ത്
കണ്ണെഴുതി കൊടുത്ത ആരാ കണ്ണെഴുതി തന്നേ?
ഞാനിപ്പോ പറഞ്ഞായിരുന്നു കേട്ടോ.
ചേച്ചിമാര്.
മീന്
സൂപ്പറാണോ ചേച്ചി?
കൊള്ളാമോന്ന് കാണിച്ചേ.
മീന്റെ പാല് സൂപ്പർ കേട്ടോ, അടിപൊളിയാ. അമ്മയോട് പറ ഇങ്ങനെ തന്നെ മതിയെന്ന്.
ഞാൻ ഇന്നലത്തെ ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ അച്ഛനെ കാണാൻ വേണ്ടി പോയി.
ആ
ആ
എന്നിട്ട് പപ്പായ്ക്ക്
അച്ഛനെ കാണാൻ പോയപ്പോ എങ്ങനെ ഉണ്ടെന്ന്.
ഓ കണക്കാ.
ഓ ഇതാ വയ്യ, തീരെ ഇതായിപ്പോയി ആള്, പണ്ടത്തെ ഇതൊന്നുമില്ല,
ഇങ്ങോട്ടൊക്കെ കാണിക്കുന്നത് കണ്ട ക്യാമറ കണ്ടോ?
കിടപ്പാണോ?
നടക്കത്തില്ല. ആ
ഹായ് വെച്ച്.
കാണിക്കുന്നു.
പേര് പറഞ്ഞേ, അത് പറ ആദ്യം. പേര് പറഞ്ഞേ. അനയ.
ഇത് ഡയലോഗൊക്കെ കട്ട് ചെയ്തിടണം കേട്ടോ.
ഇല്ല.
ആ ഇടാം.
ഞാൻ മേക്കപ്പ് ഇല്ലെന്ന് പറഞ്ഞ കേട്ട
ഇപ്പൊ കേട്ട്, അന്നേരം കേട്ടില്ലേലും ഇപ്പൊ കേട്ട്.
അയ്യോ അയ്യോ, അന്ന് അവരെ വിട്ടേക്ക്, വെറുതെ ഒത്തിരി
വരുന്നോ?
എന്നാ വിട്ടോ
ഞാൻ പറഞ്ഞു
വരുന്നോ?
ഇപ്പോഴോ?
ഇടയ്ക്ക് ഇറങ്ങാം, ഇടയ്ക്ക് ഇറങ്ങാം.
ഉണക്കമീൻ ഉണക്കമീൻ
ഏ ഉണക്കമീൻ മേടിക്കാൻ വേണ്ടി വരാം.
നേരം പറഞ്ഞു.
അന്ന് വരാന്ന് പറഞ്ഞു, ഇതുവരെ വന്നിട്ടില്ല.
നിങ്ങളെല്ലാരും ഉള്ളപ്പോ വേണ്ടേ വരാനായിട്ട്? ഇദ്ദേഹം ഇവിടെ അല്ലേ?
ഞാനോ? ശനി ഞാൻ ശനി ഞായർ ഏകദേശം റൗണ്ട് ചെയ്താണ്.
അല്ല വീട്ടിലാ ആണോ? എന്നാ ശരി വിട്ടോ, വെറുതെ ഇവിടെ നിന്ന്.
വിളിക്കുന്നതായി എന്നാ ശരി.
ആ
ഓക്കെ
ഓക്കെ എന്നാ.
ഓക്കെ.
ശരി എന്നാ. എത്ര നേരം അതിനെ നോക്കിയിരിക്കുന്നത്? ഇല്ല ഇല്ല ഇല്ല, പല്ല് കളഞ്ഞോ? അച്ചോ അല്ല ശരിയല്ല.
അപ്പം വീട്ടിൽ നിന്നും കിട്ടുന്നില്ല. അവരൊക്കെ നല്ല ചെയ്യുവാണോ?
ചേട്ടാ
വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണോ? വേണ്ട വേണ്ട, കഴിച്ചോ. ഇല്ലേടാ ഇല്ലടി.
വേറെ നല്ല സാധനം കിട്ടിയാ മതി പുള്ളിക്ക്. പിന്നെ ഈ ഡ്രസ് പിന്നെ
ആ
വീട്ടിലിടാൻ മേടിച്ച ഫ്രോക്ക് കിട്ടോടെ
അത് നിന്റെ വീടല്ലേ ഇത്?
ചന്ത മൊത്തം നിറങ്ങുക.
ചന്ത നിന്റെ വീടല്ലേ?
വീടെന്താ ചന്തയല്ലെന്നല്ലേ പറഞ്ഞത്.
ആ ഇവിടെ പോവാ.
പേടിയല്ലേ ഇവനെ?
ഓ, ഒരു പേടിയില്ല.
ഇല്ല ആണോ? ആ ഇതാണ് റോസി.
ആ
ആ റോസി പറഞ്ഞു, പാല് മേടിച്ചെടുത്ത് എന്നിട്ട് റോസി എന്ന് പറഞ്ഞില്ലേ? ആ അത് പറഞ്ഞു. ശരി, പാല് മേടിക്കുന്ന ആ പുള്ളിയോടൊക്കെ പാല് മേടിക്കുന്നത് അവള് റോസി കാണാൻ പോയതാന്ന് പറഞ്ഞു.
ഈ പട്ടിയുടെ പേരാ റോസി.
റോസിയുടെ അടുത്ത് പോയതാണ്. ഇവര് വീട്ടിൽ പോകുന്നു വേണ്ട ചേട്ടാ.
എടാ നിനക്ക് വീട്ടിൽ പോകണ്ടേടാ. നീ രാത്രി വരുന്നതാണോ പണി? നീ വെളുപ്പം കാലത്ത് ആറു മണിക്ക് അങ്ങോട്ട് വരുന്നതല്ലേ?
നീ നീ നോക്കിയാ അവന്റെ മുടിയുടെ കളറൊക്കെ
അവൻ ഭയങ്കര ടീമാ. ആരാന്ന് വെച്ചാ നേരത്തെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ചമ്മലായിരുന്നു, ഇപ്പം അതൊന്നുമില്ല.
കളറൊക്കെ അടിച്ചില്ലേ?
ഏ ഏ
എന്നാ
നിന്റെ പെങ്ങളെ കണ്ടായിരുന്നല്ലോ ഒരു ദിവസം ഇവിടെ വെച്ച്, ഇല്ലേ?
അതാരാ? എനിക്കിതുവരെ അവളെ അറിയത്തില്ല. എന്നാ നീ എന്നെ കാണിച്ചെന്നെ?
ശ്യാം ശ്യാമലി എന്നെ കാണിച്ചു തന്നെ. അമ്മേനെ കാണിച്ചു തരാനാ ഞങ്ങൾക്ക് അറിയാലോ.
ഞാൻ ഒരു തവണയാണ് ബസ് വെച്ച് കണ്ടത് പണ്ടങ്ങാണ്ട്.
നിന്റെ അമ്മയെ കണ്ടു എത്ര നാളായി. ഓ
അദ്ദേഹം എറണാകുളത്തല്ലേ, ഇവിടെ ഒന്നും പിടിക്കല്ലേ, സിറ്റിയിലേ ഉള്ളൂ.
ആ എന്നാടാ?
ഇവിടെ ഈ ഭാഗത്തില്ലല്ലോ.
ഓ, ഇത് രണ്ടാമത്തെ പോലീസ് വണ്ടിയാണല്ലോ പോകുന്നത്.
ഉണ്ട് അങ്ങനെ അല്ലേ?
എന്ത് ബുക്കാണ്
നിന്റെ കൂട്ടുകാർ വരുന്നില്ലേ പുറകെ?
ഭയങ്കര ഉടായിപ്പ. സംഘത്തെ വരാൻ മാത്രം ഭയങ്കര മടിയാണേ, അല്ലാത്തപ്പോ നടക്കുന്നുണ്ട് അല്ലേ? സംഘത്തിൽ വരാൻ നിന്നത് എന്നോട് വരുന്നുണ്ടെന്ന് പറഞ്ഞ് താഴെ നിക്കാന്ന് പറഞ്ഞിട്ട് ചോദിച്ചപ്പോ ആ എന്നാ ജയേ, ആ ഞാൻ ഇന്ന് വരുന്നില്ലെന്ന്.
ജീവിതം മടുത്തടി, ജീവിതം മടുത്ത്.
അതിനെ പണ്ടേ കൊടുത്തതല്ലേ. അതിനെ
ഇങ്ങനെയാണ് ജയയുടെ സമയം പോകുന്നത്. ഇങ്ങനെയാണ് ജയ ഒരു സ്ഥലത്ത് പോയ സമയത്ത് വീട്ടിലെത്താത്തത് കണ്ടോ. ഇപ്പം അരമണിക്കൂറായി. ഇപ്പം മുണ്ടക്കയത്ത് പോയിട്ട് തിരിച്ചു വരാൻ, എനിക്കാണെങ്കിൽ ചുമ്മാ വീട്ടിൽ നിന്ന് മുണ്ടക്കയം പോയിട്ട് തിരിച്ചു വരാനുള്ള സമയമായി. അവൾ ഇവിടെ നിന്ന് നടക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. ശാംഭവി അവിടെ കിടന്ന് മറ്റേ വള്ളി കറക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ കാണാം. ഇപ്പം ചാടും. ജയമേ ഇങ്ങോട്ട് വന്നില്ലേ? ജയമേ എന്തിയേ വന്നില്ലേ? അവളെ അതിനെക്കാട്ടി മുമ്പേ പോന്നതാണല്ലോ. പോണ്ട അല്ല,
എടേ എടേ, ഞാൻ എത്ര പ്രാവശ്യം നിന്നെ വിളിച്ചു, നീ എന്നാ വരാഞ്ഞോ? ഏ
കൊച്ചു ഒന്നാം തീയതി ചുരുണ്ട് കൂടിയിരിക്കുന്നു.
അപ്പേ അപ്പനെ
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഒന്നും മേടിച്ചില്ല.
എന്നാ
ഒരു എന്നാന്നോ ഉമ്മ,
അപ്പനെ മേടിച്ചേ?
ഞാനൊന്നും മേടിച്ചൊന്നുമില്ല.
പൊറോട്ട മേടിച്ചോ?
ഞാൻ ചാച്ചത്തെ വിളിച്ചു, ചാച്ചനെ വിളിച്ച
അവളെന്തിയടാ
ആ എന്ത്
ചാച്ചനെ വിളിച്ചെന്റെ മോൻ വരാഞ്ഞ്.
നിന്റെ കൂടെ?
പൊറോട്ട മേടി
നീ നീ നിങ്ങളെല്ലാം കൂടെ ആയിരുന്നല്ലോ, പിന്നെ എന്തിയെ?
ഞങ്ങൾ കണ്ടോളൂ.
പൊറോട്ട എവിടെ?
നീ അവളെ കണ്ടേയില്ലേ?
പൊറോട്ട മേടിച്ച
എന്നാ പൊറോട്ട പോയേടി.
നീ അവളെ കണ്ടോ ഇന്ന് വൈകിട്ട് കണ്ടോ?
ആ ഞാൻ രാവിലെ കണ്ടായിരുന്നല്ലോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അല്ല, ഈ ഇപ്പൊ ഇറങ്ങിപ്പോയപ്പോ കണ്ടോ?
ഉം.
അപ്പ
ഇറങ്ങിപ്പോയപ്പോ കണ്ടോ?
ഇറങ്ങിപ്പോയപ്പോൾ ഇങ്ങോട്ട് കയറി പോരുന്നുണ്ടോ?
ആ അപ്പനെ
വന്നില്ലേ?
നീ ഇറങ്ങിപ്പോയപ്പോ
മേടിച്ച.
ഇങ്ങോട്ട് കയറി വരുന്നുണ്ടായിരുന്നല്ലോ, കണ്ടില്ലേ?
അപ്പ എന്താ മേടിച്ചേ?
ഒന്നും മേടിച്ചില്ലെന്ന് പറഞ്ഞില്ലേടി. വിളിച്ചു നോക്കിയേ. ഞാൻ ഓർത്ത് ഇവിടെ ഉണ്ടെന്ന് ഓർത്ത് വന്നാ.
ശ്യാമക്കുട്ടാ, എടാ ഇങ്ങോട്ട് നോക്കണം. ഞാൻ വിളി ഞാൻ വിളിച്ചിട്ടല്ലടാ നീ വരാൻ. ഞാൻ ഇങ്ങോട്ട്
രാജാ ഇങ്ങോട്ടെ രാജാ, എന്നെ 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 നിന്ന് ഇത് മാറ്റിയിട്ട് കേട്ടോ.
നീ കൂടെ സംസാരിക്കൊന്നും വേണ്ട. ആ
ആ വിളിക്കാം. എന്തിയാ മോളെ അമ്മ?
ചേച്ചനെ പാസ്വേഡ് മാറ്റിയിട്ടേക്കുന്നു.
പിന്നെ ആഹാ,
കേട്ടോ.
എനിക്കൊന്ന് വിളിക്കണമെന്നുണ്ട്. പാസ്വേഡ് എനിക്കറിയാവുന്നതായിരുന്നു ചേച്ചൻ. ഇപ്പൊ ചേച്ചൻ
ശ്യാമളമ്മയ്ക്ക് ചാർജ് ചെയ്തിട്ടുണ്ടല്ലോ ചേച്ചാച്ചൻ, പൈസ തന്നാ ഫോണും തന്നിട്ടുണ്ടല്ലോ. പിന്നെ എന്നാ ചേച്ചാച്ചൻ്റെ ഫോണാണ് വിളിക്കുന്നത്?
എന്തേലും ഒരു ആവശ്യം ചേച്ചനെ വിളിക്കെടുക്കണോ വല്ല കാര്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കും.
എന്നെ ആവശ്യം എന്ന് പറ. അപ്പൊ ചേച്ചാച്ചൻ ലോക്ക് അഴിച്ചങ്ങ് തരും.
അതെന്നെ ഞങ്ങൾ ഭാര്യ ഭർത്താവ്.
അതെ, അതിനിടയ്ക്ക് സംശയം വേണ്ടല്ലോ ഇത്രയും പ്രായത്തിൽ.
നീ എവിടെയാ? ആ അവൻ വന്നിട്ട് അരമണിക്കൂറാ ഇവിടെ. ആ
അപ്പ
ഇവിടെ അവിടെ പോയിരിക്കാൻ ഇത്ര നേരം സന്ധ്യ കയറി വരാത്തു നടക്കുന്നു.
ആ സാധാ വരെ കയറുവാ.
അപ്പ എന്താ മേടിച്ചേ? വാ, എന്താ മേടിച്ചേ?
ഞാനൊന്നും മേടിച്ചില്ല. നിന്നെ വല്ല പൈസ വല്ലതും തന്നു വിട്ടായിരുന്നു മേടിക്കാൻ.
ബാഗ്
ആ ബായി
അല്ല
എന്നാ ഇത്
എന്റെ മറ്റേ അത്
ആ കുഞ്ഞവിടെ ചുമ്മാ ഇരുന്ന കുഞ്ഞെ വിളിച്ചിങ്ങോട്ട്
ഓരോടത്ത്
ബാഗ് തുറക്ക്.
പറ്റില്ല. അതിനെ
അതിന് കുഞ്ഞവിടെ ഉണ്ടെന്നേ, കുഞ്ഞവിടെ നിന്നിട്ട് എനിക്ക് എന്റെ അടുത്തുണ്ട്.
ആര് വിളിച്ചു വരുത്തി?
മോനെ മോനെ ഇങ്ങ് പോടാ.
അപ്പൻ അങ്ങോട്ട് പോണം.
എന്താ മേടിച്ചേ?
ഒന്ന് പോയാടി.
ഏയ് മോനെ, ചക്ക മറ്റേ പൊറോട്ട കിട്ടിയായിരുന്നോ?
പൊറോട്ട കിട്ടി.
ആ പൊറോട്ട എടുത്ത് ചൂടാക്കി കൊടുക്ക്.
തരുവോ?
ഒന്നുമില്ല, തരുന്നില്ല.
ഓ
പൊറോട്ട ഒന്നോ?
പൊറോട്ട ഇല്ല, ചോറുണ്ടാവോ?
അവക്ക് അവക്ക് ഇഷ്ടമല്ലടാ, ഇഷ്ടമുള്ളതല്ലേ
ഏ, ഞാൻ ഉണ്ടല്ലോ.
എന്നാ വേണ്ട നിനക്ക്?
എൻ്റെ ചക്കരയ്ക്ക്.
പൊറോട്ട
പൊറോട്ട തരത്തില്ല.
എൻ്റെ ചക്ക
ആണോ?
നീ രാവിലെ ഉച്ചയ്ക്ക് ചോറ് മിച്ചം വിട്ടു പോയില്ലേ, അതുകൊണ്ട് നിനക്കില്ല.
അത് സാരമില്ല പോട്ടെ. എൻ്റെ കുറ്റനെ എൻ്റെ കൂട്ടനല്ല, പിന്നെ വേറെ ആർക്കാ ഞാൻ കൊടുക്കുന്നത്?
പൊറോട്ട തരുവോ?
ഏ ഇല്ല,
അതല്ലടാ.
സോറി,
സോറി
ഞാൻ
ക്ഷമ ക്ഷമ ചോദിച്ചു.
സോറി.
ഞാൻ വിഷമിച്ചിട്ടില്ല.
ചേട്ടാ എന്നെ ഇവിടെ ഒന്ന് പറഞ്ഞേ, ചേട്ടാ എന്നെ ഇവിടെ ഒന്ന് പറഞ്ഞെന്ന് ആദ്യം പറ, എന്നിട്ട് മതി സംസാരം.
ഇവൻ വന്നിട്ട് ഉത്തരവാദിത്തേ.
ഞങ്ങളുണ്ട് ഇവിടം പറ, ഞങ്ങൾ ഒരുമിച്ചാ വന്നേ.
എവിടം വരെ? എടി ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോഴല്ലേ നീ ഇങ്ങോട്ട് കയറി വന്നേ?
രാഞ്ചേട്ടൻ പൊക്കോണ്ടത് രാഞ്ചേട്ടനല്ലേ ആ മുണ്ടക്കയം മൊത്തം എന്നെ ചുറ്റിച്ച്.
രാജേട്ടനോ?
അപ്പ
രാഞ്ചേട്ടൻ രാഞ്ചേട്ടൻ ഇപ്പുറത്ത് വരാൻ ഞങ്ങൾ ഒരുമിച്ചാ വന്നേ.
അതിനെന്താ രാജേട്ടൻ നിന്നെ ചുറ്റിക്കുന്നേ?
അപ്പ അപ്പ വാ
അങ്ങനെ ഏ എൻ്റെ ബോ ബാഗ് കാലം തുറന്നിട്ടുണ്ടെങ്കിൽ ഇടിക്കും ഞാൻ.
മുണ്ടക്കയത്ത് വരാല്ലേ ഈ ഡ്രസ്സ് ഇട്ടോണ്ട് പുത്തൻചന്ത പോയി, മുണ്ടക്കയം പോയി.
മോനിക്ക് വാ, മോനിക്ക് വാ.
വാ
സൂപ്പറല്ലേ?
എന്നാ കുഴപ്പം?
ആ അല്ലെങ്കിൽ എന്നാ ഇത് ഇത് കൊള്ളത്തില്ല എന്നാ, നീ സൂപ്പറല്ലേ, അപ്പം പിന്നെ എന്നാ കുഴപ്പമിരിക്കുന്നത്?
അപ്പ
അതുകൊണ്ട് ഞാൻ പിടിച്ചു നിന്നു.
അത്ര വേണ്ട, ചുമ്മാ തള്ളിയതാ.
എന്നെടുക്കാനാ അവിടെയൊക്കെ
അപ്പൊ പോരാ, സിബ തന്നിട്ട് പോവാ.
അതെ,
അപ്പഴെ ബാഗിന് സിബ്.
പൊറോട്ടയ്ക്ക് വേണ്ടി അവസാനം കൂട്ടിക്ക് പോകുന്നവരെ പറഞ്ഞു, പൊറോട്ടയ്ക്ക് വേണ്ടി,
അയ്യോ
ഞാൻ ജയച്ചാച്ചന് വേണ്ടി
എൻ്റെ ദൈവമേ,
ചേച്ചാന് വേണ്ടി.
അപ്പേ വാ, ഇത് അപ്പഴെ ബാഗിന് സിബ്
ഞാൻ പറഞ്ഞു ചേട്ടാ മക്കളുണ്ട്, ഇവിടുന്ന് പൊറോട്ട മേടിച്ച പോരേന്ന് ചോദിച്ചു.
നാളെ തന്നെയുള്ള അപ്പം രണ്ടു അപ്പം ഉള്ളതുണ്ട്.
തുറക്ക്. വാ അപ്പേ
പിന്നെ നാളെ എന്നാണെന്ന് പറഞ്ഞിട്ട് അവിടെ
അപ്പത്തെ കാര്യം ഇവിടെ വേണ്ടത്
മിണ്ടരുത്, ശ്യാമളമ്മയുടെ അപ്പത്തിന്റെ കൂടെ മിണ്ടുകയേ ചെയ്യരുത്.
എന്റെ
ആട്ടേന്ന് പറഞ്ഞാൽ മതി.
ഒരക്ഷരം വേണ്ട, നീ ഒരക്ഷരം വേണ്ട,
ഞാൻ ഉണ്ടാക്കിയേ.
ആ
നീ വാ പൊളിക്കേ വേണ്ട. വല്ല കുടിക്കാനോ കഴിക്കാനോ മാത്രം അത് മതി.
അതിനെ ഞാൻ അങ്ങനെ മാവ് വിളിച്ചോണ്ട് ചേച്ചൻ്റെ ദോഷം വന്നു.
ഉണ്ട്.
എന്നാ ദോഷം?
അപ്പേ അപ്പേ വാ
ഇപ്പൊ അവർ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് വരിക. ഞാനപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ എന്നാ അത് കേൾക്കുമ്പോഴത്തേക്കേ
ആരപ്പം ഉണ്ടാക്കി? ഞാനപ്പം ഉണ്ടാക്കി.
അല്ല, ഞാൻ അവിടെ അപ്പം ഉണ്ടാക്കി മാവെടുത്ത് വെച്ചിട്ടാ വന്നേ.
എടാ പോടാ ഇറങ്ങാ.
അത് കേൾക്കുമ്പോൾ നമുക്കാണ് അരിച്ചുണ്ടാകും.
അവിടെ മാവെടുത്ത് ഞാൻ വെച്ചിട്ടാ പോരെ. ചേച്ചൻ ഒരു ദിവസം മാവ് കൊണ്ട് വെച്ചിട്ടാ വന്ന ഞാൻ.
അപ്പേ വാ അപ്പേ വാ, വിശക്കുന്നു.
എവിടെ? അവിടെ ഉണ്ടോ?
ഇല്ല,
ആയിക്കോട്ടെ. എന്നാടാ കുഞ്ഞിന് ഒരെണ്ണം കുഞ്ഞിന്
ഒരെണ്ണം മതിയോ?
ആ
ഒരെണ്ണം തരത്തുള്ളൂ, പിന്നെ ചോദിച്ചേക്കല്ലേ.
ഒരു രണ്ടാമതൊരെണ്ണം എടുക്കല്ലേ, ഞാൻ തലി കൊല്ലും. ഒരെണ്ണം എൻ്റെ ശാമ്പൂറ്റത്തിന് മാത്രം.
ആ നമ്മൾ സിമ്മക്കുട്ട സിമ്മന്റെ വാല്
ആ എന്നാ സിമ്മൻ്റെ പാല് കറി വെച്ച് തന്നു നീ.
ഇത് തൊടാടി.
അല്ലെങ്കിൽ
അത് വൃത്തിയായിട്ട് കിടക്കുകയല്ലോ.
ഏ നിനക്ക് വേണോ?
ഒരു കാര്യം ചെയ്യപ്പേ, സിമ്പയ്ക്ക് വിശക്കുന്നെങ്കിലേ ചിക്കൻ്റെ എല്ലാം കൊടുക്ക്, അത് കൊടുക്ക്, കൊടുക്ക്.
ആ അത് കൊടുക്കാം, അത് കൊടുക്കാം. അതൊക്കെ ഞാൻ കൊടുത്ത് രാവിലെ കൊടുത്ത്, ഇനി നാളെയാ.
ആ നോക്കാം,
ആർക്ക് എന്നെ കൊടുത്ത്?
ചിക്കൻ്റെ എല്ല് കൊടുക്കാം സിമ്പയ്ക്ക്.
ആർക്ക്?
സിമ്പയ്ക്ക്
ശ്യാമളയ്ക്കോ?
ഒന്നാമത് കലിപ്പായിട്ടിരിക്കുക, ഇനി ഇതിപ്പോൾ അതുകൂടെ പറഞ്ഞു.
മേടിച്ചോ? തുറക്ക്
എടാ, ഈ ജീവിതത്തിൽ ഇങ്ങനെ കലിപ്പൊക്കെ വേണം, എന്നാലേ ഒരു രസമുള്ളൂ.
നമുക്ക് രസം, പക്ഷെ ചില ആൾക്കാർക്ക്.
ആ നമ്മ എനിക്ക് രസമാണ്, ആ എനിക്ക് രസമാണ്.
എനിക്കും അതെ.
കലിച്ച് കയറി വരുമ്പോൾ അതൊക്കെ രസമാണ്. അത് കാണുന്നതും കേൾക്കുന്നതും ഒക്കെ രസമാണ്.
മോന്ത വീർത്തിരിക്കുമ്പോൾ എന്താണ്ട് ഒരു പ്രത്യേക ഭംഗിയൊക്കെയാ അല്ലേ?
ഏ
മോന്ത വീർത്തിരിക്കുമ്പോൾ ഒരു സൗന്ദര്യമൊക്കെ.
അപ്പ, തുറക്ക്
എനിക്ക് എനിക്കത് ഇഷ്ടമാണ്. ഇവിടെ ഇവിടുന്ന് ഇവിടെ കലിക്കുന്നതും കലിച്ച് കയറുന്നതും ഒക്കെ എനിക്കിഷ്ടമാണ്.
തുറക്ക് തുറക്ക്.
നിക്ക് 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 നിക്ക്.
പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ മാറണം,
ഏ
അതെ, അത് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവല്ലേ.
അതേ ഉള്ളൂ. ആ അത് കണ്ണിൻ്റെ അടുത്ത് തുറന്നു പോയിക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്.
എന്താ മേടിച്ചേ? അപ്പ മേടിച്ചോ? പൊറോട്ട മേടിച്ചോ?
അന്നേരം ചിലപ്പം മുറിയിലൊക്കെ ഇറങ്ങി വിടാൻ കലിപ്പൊക്കെ തോന്നും.
ജയച്ചാച്ചനെ കൊണ്ടുപോകാൻ മേടിച്ചാടി.
ഏ
ഇങ്ങനെ ജയച്ചാച്ചനെ നാളെ ഒന്നും ഇല്ലെന്ന് കഴിക്കാൻ, എന്നാ മേടിച്ചാ.
മുറിയിലേ
ഇതുണ്ടോ പാക്കറ്റ്?
നിന്നെയോ ഒരു കീഴങ്ങി.
കഴിക്കുന്നതാണോ? തരുമോ?
ഏ ഞാൻ ഞാൻ ചെയ്യും
കറി തരുമോ?
ഇത് ജയച്ചാച്ചനെ ഭീഷണിപ്പെടുത്തുന്നു ശ്യാമളമ്മ.
അങ്ങനെ. നിന്നെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഞാനുണ്ടോ?
ജയച്ചാച്ചനെ ശ്യാമളമ്മ ഭീഷണിപ്പെടുത്തുന്നു. എന്നാ
ശ്യാമള ശ്യാമളെന്ന് പറയുന്നത് ജയനാ. നിന്നെ ഇറക്കി എനിക്ക് അതിനെ ഇറക്കി വിടാൻ പറ്റുമോ?
നാളെ വരെ ഒന്നാ ഇത്.
അയ്യോ, അതാ വലിയ കഷ്ടം.
ആ.
എൻ്റെ കുഞ്ഞിന് വെറുതെ കൂടെ അവള് തിന്നട്ടെ. ആ ഇത്.